നമ്മുടെ വീണ്ടെടുപ്പുകാരനും ലോകത്തിൻ്റെ രക്ഷിതാവുമായ യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. തിരുവചന ചിന്തയിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ കടന്നു വരികയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. താനും മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്നു മരിക്കുവാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി, യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. ഈ വാക്യം എല്ലാവർക്കും പരിചിതമാണ്. അനുഗ്രഹീതമായ ഒരു ചിന്തയും കൂടെയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. പഴയ നിയമത്തിൽ ഏറ്റവും ശക്തമായിട്ട് ദൈവം കരങ്ങളിലെടുത്ത് പ്രയോജനപ്പെടുത്തിയ ഒരു അഭിഷിക്തനായിരുന്നു, ഒരു പ്രവാചകനായിരുന്നു ഏലിയാവെന്ന പ്രവാചകൻ. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആരെയും ഭയപ്പെട ഭയപ്പെടാത്ത, രാജാവിനെ പോലും ഭയപ്പെടാത്ത ഒരു സ്വഭാവത്തിനുടമയായിരുന്നു ആര്? ഏലിയാവ്. ദൈവം ഏൽപ്പിച്ച ദൂത്, ദൈവം ഏൽപ്പിച്ച ആ ഇടപെടൽ, സ്തോത്രം, ദൈവം ഏൽപ്പിച്ച പ്രവാചക ശബ്ദം വളരെ ധൈര്യത്തോടെ മുഖം നോക്കാതെ, പദവിയോ സ്ഥാനമോ മാന്യതയോ ഒന്നും നോക്കാതെ ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിച്ച ഒരു മനുഷ്യനായിരുന്നു ഏലിയാവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട് അല്ലേ? നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ വിഗ്രഹാരാധനയെ തടുക്കുവാൻ വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകൻ കൂടെയാണ് സ്തോത്രം ഏലിയാവ്. അന്ന് ആഹാബിൻ്റെയും ഇസബേലിൻ്റെയും നേതൃത്വത്തിൽ ദാനിലും അല്ല ബഥേലിലും പ്രീസല ബാലിൻ്റെയും അശേരിൻ്റെയും പ്രവാചകന്മാരെ കൊണ്ടുവരികയും അതിൻ്റെ പ്രതിഷ്ഠകളെ സ്ഥാപിക്കുകയും ദൈവത്തെ ആരാധിക്കേണ്ട ഇസ്രായേൽ ജനത്തെ വിഗ്രഹാരാധനയിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്ത ആ രണ്ട് വ്യക്തികളായിരുന്നു ഇസബേലും ആഹാബും എന്ന് പറയുന്നത് അല്ലേ? നമ്മളാ ഭാഗങ്ങളെല്ലാം വായിച്ചിട്ടുള്ളവരാണ് അല്ലേ? അത് അതെല്ലാം കഴിയുന്ന ഒരു ഭാഗം. ആ സമയത്താണ് ക്ഷാമത്തിൻ്റെ ദൂതുമായിട്ട് ദൈവം ഏലിയാവിനെ ആഹാബിൻ്റെ അടുക്കിലേക്ക് അയക്കുന്നത്. ആഹാബിനോട് പറഞ്ഞ ആദ്യത്തെ ദൂത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഴയും മഞ്ഞും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാണ് സ്തോത്രം ആ ദൂതിൻ്റെ ആരംഭം. അങ്ങനെ മൂന്നര വർഷത്തോളം ആകാശത്ത് മഴ പെയ്തില്ല, ഭൂമിയുടെ ഉറവകൾ അടഞ്ഞു, ആകാശത്തിലെ ഉറവകൾ അടഞ്ഞു. മൂന്നര വർഷം കഴിഞ്ഞിട്ട് അല്ല സ്തോത്രം സീദോനിലെ സാരഫാത്തയുടെ അടുക്കൽ നിന്ന്, സാരഫാത്തയുടെ വിധവയുടെ അടുക്കൽ നിന്ന് കർമ്മേൽ എന്ന മലയുടെ മുകളിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുവാൻ വേണ്ടി എണ്ണൂറിലധികം പ്രവാചകന്മാർ അശേരിന്റെയും ബാലിന്റെയും പ്രവാചകന്മാരുടെ നടുവിൽ സ്തോത്രം ഒറ്റയ്ക്കായി നിന്നുകൊണ്ട് യഹോവയുടെ കരത്തെ വെളിപ്പെടുത്തിയ ഏലിയാവിനെ നമുക്ക് കാണാൻ കഴിയും. എണ്ണൂറ്റി അൻപത് അശേരിന്റെ ബാലിന്റെ പ്രവാചകന്മാർ ഒറ്റയ്ക്ക് നിന്ന് വെട്ടിക്കൊന്ന് ഏഴ് മണിക്കൂറിലധികം മുഴങ്കാലുകൾക്കിടയിൽ തലതിരികെ വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആഹാബിന്റെ രഥത്തിന് മുൻപായി ഓടി സ്തോത്രം ആഹാബിനെ പരാജയപ്പെടുത്തിയ ഒരു ശുശ്രൂഷ പാടവത്തെ ഏലിയാവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പിറ്റേ ദിവസം ഇസബേൽ എന്ന സ്ത്രീ, ആഹാബിന്റെ ഭാര്യ ഇസബേൽ ഏലിയാവിനോടൊരു വെല്ലുവിളി ഉന്നയിക്കുന്നതായിട്ട് നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. സ്തോത്രം, നീ ഇന്നലെ എണ്ണൂറ്റി അൻപത് എൻ്റെ പ്രവാചകന്മാരെ നിങ്ങൾ കൊന്നില്ലേ, നീ കൊന്നില്ലേ, അവരിൽ ഒരുത്തനെ പോലെ ഞാൻ നിന്നെയും ആക്കിക്കളയുമെന്ന് വെല്ലുവിളിച്ച അല്ല സ്തോത്രം, ഇസബേലിന്റെ വെല്ലുവിളിയുടെ മുമ്പിൽ ശക്തനായ ഏലിയാവെന്ന പ്രവാചകൻ തളരുവാൻ തക്കവണ്ണം ഇടയായി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഒരു സന്ദേശം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമ്മളൊരു പക്ഷേ ശക്തരായ ശുശ്രൂഷകരായിരിക്കാം, അഭിഷേകമുള്ള ആളായിരിക്കാം, ദൈവകൃപയുള്ള ആളായിരിക്കാം. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മൾ തളർന്നു പോകുന്ന സിറ്റുവേഷൻസ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, പ്രതിസന്ധികൾ കടന്നു വരും. നമുക്ക് നിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പോരാട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ശാരീരികമാകാം, മാനസികമാകാം, വ്യക്തികളിൽ നിന്നാകാം, സമൂഹത്തിൽ നിന്നാകാം, നമ്മൾ പ്രതീക്ഷിക്കുകയോ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നൊക്കെ വരുന്ന പ്രതിസന്ധികൾ കാണും. അതിനെ പ്രതി തളർന്നു പോകുന്ന അലസ്തോത്ര പലരെയും നമ്മൾ കാണും. ഇതുപോലെ തന്നെയാണ് ഏലിയാവിൻ്റെ ജീവിതത്തിലും കടന്നു വന്നത്. ഏലിയാവ് തളർന്നുപോയി, എന്ത് ചെയ്യുമെന്നറിയത്തില്ല. ഒരു ദിവസം വഴി യാത്ര ചെയ്ത് ചൂരച്ചെടിയുടെ തണലിൽ ഒതുങ്ങിപ്പോയ ഏലിയാവിനെ നമുക്ക് കാണാം. അവിടെ വെച്ച് ഏലിയാവ് പറയുന്ന വാക്കാണ് നമ്മൾ വായിച്ചത്. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ ആയുസ്സിനെ എടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ഏലിയാവിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശത്തിലൂടെ കൈമാറുകയാണ്. ഞാൻ ഈ പ്രഭാത സന്ദേശം കൈമാറുമ്പോൾ തന്നെ ആരോടൊക്കെയോ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇനി മുന്നോട്ടെങ്ങനെ അലസ്തോത്രം മതി കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഹൃദയങ്ങളോ വ്യക്തികളോ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അത് ഇവിടം കൊണ്ട് തീർന്നു പോയില്ല. ചൂരച്ചെടിയുടെ തണലിൽ മരണം കാത്തുകിടന്നിരുന്ന ഏലിയാവിന്റെ മുമ്പിൽ അപ്പത്തെയും വെള്ളത്തെയും കൊടുത്ത് സ്തോത്രം ഹല്ലേലൂയ, ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം അത് നടക്കുവാനുള്ള ബലം തന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇസബേലിന്റെയോ ആഹാബിന്റെയോ വെല്ലുവിളിയുടെ മുൻപിൽ തളരേണ്ടതല്ല, തകരേണ്ടതല്ല നിന്റെ ശുശ്രൂഷ, തകരേണ്ടതല്ല നിന്റെ ജീവിതം. അല്ല സ്തോത്രം, അതിന്റെ നടുവിൽ ജയത്തോടെ നടത്താൻ കഴിയുന്ന ഒരു അപ്പമുണ്ട്, വെള്ളമുണ്ട്. അത് സ്വർഗത്തിലെ അപ്പച്ചൻ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ തക്കവണ്ണ ശക്തനാണ്. Praise the Lord. ഇന്ന് പ്രഭാതത്തിൽ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തളർന്നുപോയ ഏലിയാവിനെ അപ്പവും വെള്ളവും കൊടുത്ത് ബലപ്പെടുത്തി മതിയെന്ന് പറഞ്ഞവൻ അല്ലേ സ്തോത്രം പറഞ്ഞ് ഇപ്പോൾ യഹോവേ മതി, എന്റെ ആയുസ്സിനെ എടുക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച ഏലിയാവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാതെ സ്തോത്രം പകരം ദൈവം ചെയ്ത പരിപാടി സ്തോത്രം അവനെ ബലപ്പെടുത്തുകയായിരുന്നു, അവനെ ധൈര്യപ്പെടുത്തി, അവനെ സ്തോത്രം അപ്പവും വെള്ളവും കൊടുത്ത് പിന്നെയും ഒരു ദൂരയാത്രയ്ക്കായിട്ട് ദൈവം ഏലിയാവിനെ ഉപയോഗിപ്പാൻ തക്കവണ്ണം ഇടയായി. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മതി എന്ന് പറഞ്ഞ ഇടത്തു നിന്ന് അടുത്തൊരു സ്റ്റെപ്പ് നിന്നെ കൊണ്ട് വെപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ സ്തോത്രം സ്തോത്രം ചെയ്തുകൊണ്ട് ദൈവത്തിൽ പ്രതീക്ഷ വെച്ച് പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടിയിൽ മറച്ചാണ് എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിന്റെ അനുഗ്രഹത്തെ പകരും. ഈ സന്ദേശം ആയിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.